അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അങ്ങനെ അതാ ഐഷമ്മയും ഉപ്പയും പോകാൻ ഒരുങ്ങാട്ടോ. പോവാണോ ഉമ്മമ്മ? ഇവിടെ നിന്നോളി ഉമ്മമ്മ. മോളെ, ഉമ്മ നാളെ പോകാട്ടോ. മേമ ഒറ്റക്കല്ലേ അവിടെ ഉള്ളൂ. ഉമ്മമാക്ക് മേമനെയും കൂടെ കൊണ്ടുവന്നൂടായിരുന്നോ? മേമക്ക് അങ്ങനെ വരാൻ പറ്റില്ലല്ലോ മോളെ. മേമക്കൊരു കുഞ്ഞുവാവ ഉണ്ടാകൂലേ? ആ ഉമ്മമാന് കുഞ്ഞിവാവനെ കാണാൻ വരണ്ടിട്ട് ഞങ്ങൾ. ആ നിങ്ങളെല്ലാവരും അങ്ങോട്ട് വരണ്ടിട്ടോ മേമനെ കാണാൻ. ഓ ആയിക്കോട്ടെ അമ്മമ്മ. ഞങ്ങളുടെ പുതിയ ഉമ്മച്ചിനെയും ഉപ്പച്ചിനെയും ഒക്കെ കൂട്ടി വരണ്ടിട്ടാ. ആസിഫ് കുഞ്ഞ് ചോദിക്കാട്ടോ, ഉമ്മ നിങ്ങൾക്ക് രാത്രി എട്ട് മണിക്കാട്ടോ ടിക്കറ്റ്. അങ്ങനെ ഉമ്മ, ആ മോനെ നീ പോയിക്കോ, നീ പോയി വാട്ടോ, അപ്പോഴേക്കുമല്ലേ ഞങ്ങൾക്ക് പോകാനാകുള്ളൂ. ഉമ്മ ഞാൻ ഇന്ന് ഓഫീസിൽ പോകുന്നില്ല, ഇന്ന് ലീവാട്ടോ. എന്താ മോനെ? ഉമ്മ ഞമ്മക്കൊരു ഷോപ്പിങ്ങിന് പോകണ്ടേ, നിങ്ങൾ പോകല്ലേ? ഏതായാലും അങ്ങനെ മറിയത്തിനോട് കേട്ടോ ആസിഫ്, മോളെ വേഗം ഒരുങ്ങ്, ഞമ്മക്കിന്നൊരു ഷോപ്പിങ്ങിന് പോകാം. ആയിക്ക ഞാൻ വേഗം പണിയൊക്കെ കഴിക്കട്ടെ കേട്ടോ. മറിയ പണികളെല്ലാം കഴിച്ചു കേട്ടോ. മക്കളെയും ഒരുക്കി ഉമ്മയും ഉപ്പയും എല്ലാവരും ഒരുങ്ങി പോയിട്ടാ. ഒരു കടയുടെ മുന്നിൽ വണ്ടി നിർത്തി. ഉമ്മ ഇറങ്ങി, ഇവിടെ കയറാല്ലേ, ഇവിടെ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഓ ആയിക്കോട്ടെ ഉമ്മ, വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങണം കേട്ടോ. ഫർസുമോൾക്കും മനസ്സിക്കും എളാമാക്കും ഷെറിക്കും മക്കൾക്കും പിന്നെ അയലക്കത്തെ കുട്ടികൾക്കും എല്ലാവർക്കും വാങ്ങിക്കോളിട്ടുമ്മ. ഉപ്പ മറക്കണ്ട കേട്ടോ, ഉമ്മമാനെയും ഒന്നും അമ്മായിനെയും ഒന്നും മറക്കണ്ട കേട്ടോ. എല്ലാവർക്കും ഓരോ സാധനങ്ങൾ വാങ്ങണം കേട്ടോ. എല്ലാവർക്കും ഓരോ പർദ്ദ വാങ്ങിയാലോടാ. എന്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കോളിമ്മ, ക്യാഷിനൊരു പ്രശ്നവുമല്ല കേട്ടോ. ഉമ്മ ഫർസുവിൻ്റെ വീട്ടുകാർക്ക് വാങ്ങണം കേട്ടോ, അത് മറക്കല്ലേ. എല്ലാം വാങ്ങിട്ടോ. കുറേ സമയമായി. അങ്ങനെ ആസിഫ് പറയാട്ടോ, ഉമ്മ ഞമ്മക്ക് ഫുഡ് കഴിക്കല്ലേ മോളെ? ആയിക്കാ ഫുഡ് വേ ഫുഡ് കഴിക്ക, വിശക്കുക. പഠിച്ചോനെ എൻ്റെ മുത്തിന് വിശക്കേ. ഇന്ന് വരി, എല്ലാവരും വേഗം വരി. ഒരു ഹോട്ടലിൽ കയറ്റിട്ടോ. ഉപ്പച്ചി മജ്ബൂസ് മതി, മജ്ബൂസ് കഴിക്കാട്ടോ. എനിക്ക് മജ്ബൂസ് മതി. ഉമ്മമാക്ക് മജ്ബൂസല്ലേ ഉമ്മമ്മ? ഉമ്മച്ചിക്കും അല്ലേ? ഉപ്പപ്പ എല്ലാവർക്കും എല്ലാവർക്കും മജ്ബൂസാക്കാം അല്ലേ മോളെ? അതന്നെ നല്ലത് അല്ലേ ഉമ്മ? ഉമ്മ മക്കളെ ഇഷ്ടമല്ലേ ഞമ്മക്ക്, നമ്മളെ ഇഷ്ടമല്ലേ? പഠിച്ചോനെ, ഈ കുട്ടീൻ്റെ വർത്താനം കേട്ട് ഉമ്മ എന്നും ഇതുപോലെ മക്കളെയും ആസിഫിനെയും ഇതിനെയും സ്നേഹിക്കുന്ന മനസ്സ് എന്നും ഉണ്ടാവട്ടെ, ആമീൻ. അങ്ങനെ അവർ ഷോപ്പിങ് കഴിഞ്ഞു കേട്ടോ.
വീട്ടിൽ വന്ന് ഉമ്മ പറയുന്ന ക്ഷീണം. ഉമ്മ വീട്ടിൽ വന്ന് ഉമ്മ ഉമ്മ പറഞ്ഞു, മോളെ ക്ഷീണം ഉമ്മാക്ക്, നിങ്ങളിവിടെ കിടക്കി ഉമ്മ, പഠിച്ചോനെ എന്താ ക്ഷീണം, വെള്ളം വേണോ? വേണ്ട മോളെ, കിടന്നാ മാറൂട്ടോ. എൻ്റെ റബ്ബേ ഒന്നുമില്ലാതിരിക്കട്ടോ. ഉപ്പാക്ക് ചെറിയൊരു വിഷമട്ടോ. ഇല്ല ഉപ്പ, ഉമ്മക്കൊരു കുഴപ്പമില്ല, ഒന്നുമില്ല, നിങ്ങൾ ബേജാറാണ്ട കേട്ടോ. ആ അതന്നെ, ഇനി പോകാനുള്ളതല്ലേ, അപ്പോഴേക്കും മാറിക്കോളും. ഉപ്പാക്ക് സമാധാനമില്ല കേട്ടോ. നാട്ടിലേക്ക് ഫോൺ വിളിക്കാട്ടോ. ഫോൺ റിങ് ചെയ്തു. ഹലോ ഉപ്പ, എന്താ വിശേഷം? നല്ല വിശേഷം തന്നെ ഉപ്പ, അങ്ങക്ക് സുഖല്ലേ? മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലപ്പാ, ഞങ്ങളില്ലേ രാത്രി എട്ട് മണിക്ക് പോ കയറൂട്ടോ. ആ ഉമ്മ ആ ഉമ്മ എവിടെ? ഓളിവിടെ കിടക്കുക. ഉപ്പ ഞങ്ങൾ വരണ്ടട്ടാ കൊണ്ടുവരാൻ. ആ മക്കളെ എന്നാ ശരി കേട്ടോ. ഉപ്പ വേഗം ഉമ്മാൻ്റെ അടുത്തേക്ക് പോയിട്ടോ. എവിടെ ജി? എടി എണീച്ചാ, എനിക്ക് എനിക്ക് ഭയങ്കര ഇടങ്ങേറ് ജി കിടക്കണ കണ്ടിട്ട്. എന്തിക്കാ, എനിക്കൊന്നുമില്ല, ഞാൻ ഞാൻ ഇതാ ഇപ്പം ഇവിടെ നിന്ന് ഇപ്പം എണീക്കും. എനിക്കൊക്കെ കൊയ എനിക്കൊരു കൊയക്ക് വന്നതേനി. ഇപ്പം ഉണ്ടോടി? ഹേ ഇല്ലിക്കാ. അങ്ങനെ ആസിഫും മക്കളും മറിയവും കൂട്ടി കൂടി പെട്ടി കെട്ടുകയാണ് കേട്ടോ പോകാനുള്ള. ഇത് വെക്കി, ഞങ്ങൾ നിങ്ങളിത് മറന്നു നോക്ക. ആ പെണ്ണേ കെട്ടിയിട്ട് ഇല്ലല്ലോ, കെട്ടി കഴിഞ്ഞില്ല ഭാഗ്യം. അങ്ങനെ പെട്ടി കെട്ടി കഴിഞ്ഞിട്ടോ. ഐഷുമ്മ ഐഷുമ്മ നീച്ചോ? ഐഷുമ്മ എന്ത് പറ്റിയത്? ഒന്നുമില്ലടാ, ശരിയായില്ലേ? ആ മാറി, കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരിക്ക നമ്മൾ വരി. ഉപ്പയും ഇരുന്നിട്ടോ മോളെ, ഇനി ഇനി നിങ്ങൾ വരണം കേട്ടോ നാട്ടിലേക്ക്. അതിപ്പാ ഞങ്ങൾ വരും ഇൻഷാ അല്ലാ. എനിക്കും ആസിഫിക്കാൻ്റെ നാടും വീട്ടുകാരെയും എല്ലാം കാണാൻ ആഗ്രഹമുണ്ട്. അതിനെന്താ മോളെ, ടിക്കറ്റ് എടുത്താൽ പോരെ? ആ ഉമ്മ വരണ്ട കേട്ടോ. അങ്ങനെ അവർ ഭക്ഷണം നേരത്തെ തന്നെ കഴിക്കാം കേട്ടോ. എട്ട് മണിക്ക് ഇറങ്ങണമല്ലോ. ഉമ്മാക്ക് കഴിക്കാൻ കഴിയുന്നില്ല കേട്ടോ, എന്തൊക്കെയോ ബേജാറ്. ഉമ്മ ഇത് കഴിക്കി, ഇനി ഫുഡ് എങ്ങനെയാ എപ്പോൾ ഒന്നും അറിയൂല. അത് ഫ്ലൈറ്റിൽ നിന്ന് കിട്ടുന്നത് മതി മോളെ, എനിക്ക് അത്രയൊക്കെ മതി. അങ്ങനെ അവർ വീട്ടിൽ നിന്നും ഇറങ്ങാട്ടോ. പൊന്നു മക്കളെ, ഉമ്മമാൻ്റെ കുട്ടിയെ, ഉമ്മ പോകാട്ടോ.
ഉമ്മമ്മ പോകുക. ഒരുപാട് ചുംബനം ഉമ്മ ചുംബനം കൊടുത്തുട്ടോ മക്കൾക്ക് എല്ലാവർക്കും സങ്കടം. മോളെ മോളെ നീ നോക്കുമെന്നും ഒക്കെ എനിക്കറിയാം, എന്നാലും പറയാം കേട്ടോ, നല്ലോണം നോക്കണം കേട്ടോ. ഐറ്റങ്ങൾക്ക് ഉമ്മാനൊരു സ്നേഹം എന്താന്ന് അറിഞ്ഞിട്ടില്ല. ആ ഉമ്മ സ്നേഹം കൊടുത്തു ഉമ്മാനെ പോലെ തന്നെ ഞാൻ നോക്കും ഉമ്മ. ഉമ്മ പേടിക്കണ്ട കേട്ടോ. ഹേ പേടിയൊന്നുമില്ല എടി, അതങ്ങനെയായാലും ഉമ്മമാർക്ക് ഇടങ്ങേറാൻ തന്നെയല്ലേ. അങ്ങനെ അവർ ഇറങ്ങിട്ടോ, എയർപോർട്ടിൽ എത്തി. അങ്ങനെ ബോർഡിങ് പാസ്സൊക്കെ കിട്ടി. മക്കളെ നിങ്ങൾ പോയിക്കോളി എന്നാൽ. ഉപ്പ മക്കൾക്കെല്ലാവർക്കും ടാറ്റ പറയട്ടോ. ഉമ്മ പോകാട്ടോ മക്കളെ, ഇനി ഇൻഷാ അല്ലാ വന്നിട്ട് കാണാട്ടോ. ഉമ്മ ഉമ്മമാൻ്റെ കുട്ടികൾ പോയിക്കോളിട്ടോ. ഉമ്മ ഇനി കാണട്ടോ. നമുക്ക് നിങ്ങൾ അങ്ങോട്ട് വരുമ്പോൾ നിങ്ങളിങ്ങനെ കരയല്ലുമ്മ, കുട്ടികൾക്ക് ഇടങ്ങേറാകൂട്ടോ. ആ മോനെ ആ മോനെ ഉമ്മ പോകാട്ടോ. അങ്ങനെ ഫ്ലൈറ്റിൽ കയറി ഇരുന്നിട്ടോ. ആസിഫും മക്കളും പോയി. അങ്ങനെ ഫ്ലൈറ്റ് ഉയർന്നു. നാട്ടിൽ ഫർസു മോളെ ചെറിയ വിളിക്ക്, നമുക്ക് പോവാൻ പോവണ്ടേ, പോണെന്ന് പറയട്ടോ, വേഗം വരാൻ പറയാം പോരുന്നുണ്ടെങ്കിൽ. അങ്ങനെ ഷെറിയും എളാമയും എല്ലാവരും വന്നുട്ടോ. നമുക്ക് പോകാനായില്ലേ ഫർസുവാ പെണ്ണേ, ഇതാ ഇക്ക വരുന്നേ. അങ്ങനെ അവർ എയർപോർട്ടിലെത്തിട്ടാ. ഫർസു മോളെ ക്ഷീണമുണ്ടോടി, എടങ്ങേറെന്തെങ്കിലും ഉണ്ടോ? ഹേ ഇല്ലിക്ക, നിങ്ങളൊരു പേടി, ഉമ്മ വരല്ലേ ഫർസു. എനിക്ക് എന്തൊക്കെയോ ഒക്കെ എടങ്ങേറുണ്ട്, സന്തോഷവും. പഠിച്ചോനെ ഉമ്മനെ കാണാൻ എല്ലാവരേക്കാളും സന്തോഷം. അല്പസമയം കഴിഞ്ഞപ്പോൾ എല്ലാവരും എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. അല്പസമയം കഴിഞ്ഞപ്പോൾ ദുബായിൽ നിന്നുള്ള ഫ്ലൈറ്റ് വന്നുട്ടോ എന്നാൽ അലോൺസ് കേട്ടുട്ടോ. എന്തൊക്കെയല്ലേ ഉമ്മ ഉപ്പയും ഉമ്മയും ഉപ്പയും പഠിച്ചോനെ ഓരോരുത്തരും ട്രോളി കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അനസും ഫർസ് ഫർസുമോളും ഉമ്മയെ നോക്കിക്കൊണ്ട് വരികയാ. അതേ എല്ലാവരും ഐഷുമ്മാനെ നോക്കി ഇരിക്കട്ടോ. പെട്ടെന്ന് ഷെറിയുടെ മക്കള് അതാ ഉമ്മമ്മ വരുന്നു. ഒരു നിമിഷം മനസ്സിൻ്റെ വയറ്റിൽ നിന്ന് എന്തോ ഒരു കാള. പഠിച്ചോനെ, അതേ തൻ്റെ ഉമ്മ തൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ട്രോളിയും തള്ളിക്കൊണ്ട് കടന്നു വരുന്നു. അനസ് എടുത്തു ചാടി ഉമ്മ ഉമ്മ ഉമ്മയുടെ അടുത്തേക്ക് അരികിലെത്തിട്ടോ. ഉമ്മാനെ മനസ്സ് മോനെ ഉമ്മ മോനെ. അനസ് ഉമ്മയെ കെട്ടിപ്പിടിച്ചിട്ടു. ഉമ്മ അസ്സലാമു അലൈക്കും ഉപ്പ, അസ്സലാമു അലൈക്കും. പൊന്നു മോനെ, എന്തിനാ കരയുന്നത്? പ്രിയപ്പെട്ട ഉമ്മയെയും ഉപ്പയെയും തുരതുരാ ചുംബിച്ച് നടന്നു വരുന്നു. അപ്പോഴേക്കും ട്രോളി ഷെറിയുടെ ഭർത്താവ് നാഫി വാങ്ങിട്ടോ. പിന്നെ ഷെറിയും സെൽമുവും എല്ലാവരും മക്കളും എല്ലാവരും വരുന്നു. ഒരു നിമിഷം ഉമ്മയുടെ കണ്ണ് നിറഞ്ഞിട്ടോ. അവിടെ ചുറ്റുമായി ഒന്ന് പരതി ഉമ്മ നോക്കുന്നത് ആരെയാണ്? എന്നാൽ അവിടെയുള്ള മുഖങ്ങളിൽ നിന്നും ഉമ്മ കണ്ടുട്ടോ. അതാ നിറവയറുമായിട്ട് നിൽക്കുന്നു ഫർസുമോളെ, പൊന്നു മോളെ എന്നും പറഞ്ഞു ഉമ്മ ഫർസുമോളെ ഉമ്മ കെട്ടിപ്പിടിച്ചു കേട്ടോ. പൊന്നു മോളെ. ആ നിറവയറിന്മേൽ ഉമ്മ നോക്കിയപ്പോൾ ഉമ്മ മെല്ലെ അറിയാതെ കണ്ണ് നിറഞ്ഞു. ഉമ്മക്ക് ഉമ്മാൻ്റെ കുട്ടി ഉണ്ടായിരുന്നില്ലേ പഠിച്ചോനെ എന്നും പറഞ്ഞ് തുരതുരാ ചുംബിച്ചിട്ടോ. ഫർസുമോളെ ഇങ്ങനെ ചുംബിക്കുന്നത് കണ്ടിട്ട്, ഫർസുമോളിങ്ങനെ ചുംബിക്കുന്നത് കണ്ടിട്ടില്ല ഇനി ഉമ്മാൻ്റെ കുട്ടി വിഷമിക്കണ്ട കേട്ടോ, ഉമ്മ വന്നല്ലോ, ഒന്നും ഒന്നും കൂടെ സ്നേഹം ഉമ്മാക്ക് നിറഞ്ഞൊഴുകിട്ടോ ഫർസുമോളോട് കണ്ടപ്പോൾ. ഇത് കണ്ട് എല്ലാവരും കരഞ്ഞു പോയിട്ടോ. ഫർസുമോളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉമ്മ പേരമക്കളെയും എല്ലാവരും വന്നു ഉമ്മാനെ ചുംബിച്ച് പേരമക്കളട്ടോ ഉപ്പപ്പാ എന്നും പറഞ്ഞു ഉപ്പപ്പാനെയും കെട്ടിപ്പിടിച്ച് മോളെ ഫർസുമോളെ ഉമ്മ ഉമ്മാൻ്റെ കുട്ടി വന്നില്ലേ എന്നെ ചെറിയ ഉമ്മ പറയാട്ടോ. നിറവയറ് കണ്ടിട്ട് ഉമ്മാക്ക് സങ്കടം. ചെറിയ ഉമ്മാൻ്റെ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഷെഫിമോന് സുഖമല്ലേ? ആയിക്കോട്ടെ, എല്ലാവരും വന്നല്ലോ, ഇനി കരയണ്ട ഉമ്മ. പിന്നെ നല്ല റാഹത്തായി എത്തിയില്ലേ, കല്യാണമൊക്കെ കഴിഞ്ഞ് സമാധാനമായില്ലേ ഉമ്മ? ഫർസുമോളെ ഉമ്മാൻ്റെ കുട്ടി ആ വയറും കൊണ്ട് ഇങ്ങോട്ട് വരല്ലിട്ടോ. ഉമ്മ കുഴപ്പമൊന്നുമില്ല. എടി എന്നാലും മാറി നിൽക്ക്, ഉമ്മക്ക് ബേജാറാകുക. എല്ലാവർക്കും കാരക്കയും മിഠായിയും എല്ലാം കൊടുത്തുട്ടോ. എല്ലാവരും സലാം പറഞ്ഞിറങ്ങിട്ടോ. ഇൻഷാ അല്ലാ നിങ്ങൾക്കില്ലതൊക്കെ അങ്ങോട്ട് കൊടുത്തയക്കാട്ടോ. എല്ലാവർക്കും ഉള്ളത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അനസിന് ഒഴിവുണ്ടാട്ടോ, അത് പൊട്ടിച്ചു കൊണ്ട് തരൂട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോവല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ. അല്ല, ഞങ്ങൾ നിങ്ങളെ കാണാനല്ലേ താത്താ പൂതി, അത് കണ്ടല്ലോ, അത് മതി താത്താ. അയൽവാസികൾ പറയട്ടെ, നിങ്ങളില്ലാത്തോണ്ടില്ലേ താത്താ ഇവിടെ ഉറങ്ങിയ മാതിരിയായിനി. എല്ലാവരും എല്ലാവരും കല്യാണത്തിനെ കുറിച്ചൊക്കെ കേട്ടോ ചോദിക്കുന്നേ. പെണ്ണെങ്ങനെയുണ്ട് താത്താ? ഫിലി ഫിലിപ്പൈനിൽ നിന്നുള്ളതല്ലേ, നല്ല ചൊറുക്കുണ്ടാകൂലേ? ആ നല്ല ചൊറുക്കില്ല കുട്ടിയെ. ഫർസുമോളെ പോലെയാണോ? ആ മക്കളെ, ഓല് രണ്ടാളും സ്വഭാവം കൊണ്ടും കോലം കൊണ്ടും സമമാണ് കേട്ടോ. ഉമ്മ ഫർസു വിളിക്കാട്ടോ. ഫർസുവോ ഫർസോ എവിടെ എൻ്റെ കുട്ടി? ഫർസു എവിടെ ഫർസോജി? ഉമ്മ എന്തേ? എന്തുമ്മ? ഞാനേ പുറത്തവിടെ ആയിരുന്നു. എന്തുമ്മ? ആ ആ ഉമ്മ ആ ഉമ്മ എന്തിനായിരിക്കും ഫർസു മോളെ അങ്ങനെ വിളിച്ചത്? ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്.